Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ video kurta two piece and three piece collection ആണ്. വെറൈറ്റി ഐറ്റം ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തേക്കുന്നത്. WhatsApp ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്, നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് kurthi നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈലിലുള്ള കുർത്തിയാണ്, ആലിയ കട്ടിങ്ങിൽ വന്നേക്കുന്നു. ഇതിലെ യോക്കിന്റെ പാർട്ടിൽ ഒരു നെറ്റിന്റെ ഫാബ്രിക് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നെറ്റ് ക്ലോത്ത് ആണ്. അതുപോലെ ഇതിന്റെ ഗ്യാദേഴ്സ് ഒക്കെയാണ് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നതും eight hundred fifty. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. സ്മോക്കി പാറ്റേൺ ആണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസസ്. നല്ല COTTON ആണ്. COTTON അജ്രക്കിലുള്ള ഒരു കുർത്തിയാണ്. ഇങ്ങനെ വരും. യോക്ക് പാർട്ടിൽ സ്മോക്കി പാറ്റേൺ ചെയ്തേക്കുന്നു. അതുപോലെ താഴത്തോട്ടൊരു പാനൽ കട്ടിംഗ് ആണ് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു മെറൂൺ കളറിൽ വന്നേക്കുന്നു. ഇതിന്റെ പ്രൈസും eight twenty five. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ആലിയ കട്ടിങ്ങിലാണ്. തേർട്ടി ഫോർ ടു ഫോർട്ടി ആണ് ഇതിന്റെ സൈസസ് വരുന്നത്. എയ്റ്റ് ട്വന്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത്. ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്നതാണ്. ഒരു ടീനേജ് കളക്ഷനിൽ പെടുത്താവുന്ന item. Thirty four to forty ആണ് സൈസസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു തേർട്ടി ഫോർ ടു ഫോർട്ടി സൈസിലുള്ളതാണ്. അലിയ കട്ടിങ്ങിലുള്ളതാണ്. നല്ലൊരു RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. മെറൂൺ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഇങ്ങനെ വരും. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്ന കുർത്തിയാണ്. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ്. ഇതൊരു അംബ്രല കട്ടിങ്ങിൽ ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു പിങ്ക് ആണ് കളർ വന്നേക്കുന്നത്. യോക്കിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. ത്രീ ബൈ ഫോർത്ത് സ്ലീവും സിമ്പിളായിട്ട് വെയർ ചെയ്യാം. അതുപോലെ തന്നെ ഒന്ന് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ടൈയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കുർത്തിയുടെ വ്യൂ. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. എയ്റ്റ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നെക്സ്റ്റ് കുർത്തിയും ഒരു സ്മോക്കി പാറ്റേണിലുള്ളതാണ്. RAYON ഫാബ്രിക്കിൽ സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഫ്രോക്ക് സ്റ്റൈലിൽ വെയർ ചെയ്യാവുന്നതാണ്. ഈ ഒരു പഫ് സ്ലീവ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും. ഇലാസ്റ്റിക് കൊടുത്തേക്കുന്നു. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ price. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് two piece കളക്ഷൻ കാണാം. നല്ലൊരു RAYON ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ടെർക്കോയിഷ് ബ്ലൂ ആണ് കളറ്. അതിൽ തന്നെ വി കട്ടിങ് കൊടുത്തിട്ട് നെക്ക് പാറ്റേണിൽ ആ ഒരു മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ സ്ലീവ്സ് ഒരു സ്ലീവ്സിൻ്റെ പാർട്ടും ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിമ്പിളായിട്ട് നമുക്ക് റെഗുലർ വെയർ ആക്കാവുന്ന ഒരു kurthi. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ട് തന്നെയുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടവുമാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ഫിഫ്റ്റി. പിന്നെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഈ ഒരു മിറർ വർക്കാണ്. നല്ല വൈഡ് ആയിട്ടുള്ള ഒരു വി കട്ടിംഗ് ആണ് നെക്ക് പാറ്റേൺ കൊടുത്തേക്കുന്നത്. അതുപോലെ ഈ ഒരു സെയിം തന്നെ കളറിലുള്ള ആ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടവുമാണ്. ഇങ്ങനെ വരും. ഈ ഒരു ടു പീസിന്റെ പ്രൈസ് വരുന്നേക്കുന്നതും thousand one hundred fifty. Next Kerala ക്രീമിൽ വന്നേക്കുന്ന ഒരു ഹക്കോബ ഫാബ്രിക്കിലുള്ള കുർത്തിയാണ്. കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. ഓണം പർപ്പസിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. Medium sorry large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് നയൻ ഹൺഡ്രഡ് ഫിഫ്റ്റി. നെക്സ്റ്റ് kurtha വന്നേക്കുന്നതും ഒരു ക്രീം കളറിൽ തന്നെ ഉള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഒരു ചന്തേരിയാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഈ ഒരു പോൾക്ക ഡോട്ടാണ്. ക്രീം വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ. വീനെക്കാണ് നെക്ക് പാറ്റേൺ കൊടുത്തേക്കുന്നത്. അതുപോലെ നെക്കിന് താഴെയായിട്ട് ഒരു ചെറിയ ഗ്യാതറിങ് കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വരും ഈ ഒരു കുർത്തിയുടെ വ്യൂ. ഇതിൻ്റെ പ്രൈസും six ninety five. Medium to double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi നമ്മളിപ്പോൾ കണ്ടതിൻ്റെ നെക്സ്റ്റ് കളർ ചേഞ്ച് ആണ്. ക്രീം വിത്ത് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ. ഇതിൻ്റെ ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കുർത്തിയുടെ view. M to double X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും kerala ക്രീമിൽ തന്നെയുള്ള കുർത്തിയാണ്. സെവൻ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിനകത്തും ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്ന നല്ലൊരു മാംഗോ ഡിസൈൻ ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. യു നെക്ക് കൊടുത്തിട്ട് പോട്ട്ലി ചെയ്തേക്കുവാണ്. സ്ലീവ്സിലും ഈ ഒരു ഡിസൈൻ ആണ് കൊടുത്തേക്കുന്നത്. സെവൻ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ് പ്രൈസ് വന്നേക്കുന്നത്. Medium to double X L sizes available ആണ്. നെക്സ്റ്റ് kurta കോട്ടണിലുള്ളതാണ്. നല്ലൊരു ഹാൻഡ്ലൂം COTTON ഫാബ്രിക്കിൽ ഓഫ് വൈറ്റ് ആ ഒരു ഡിസൈൻ ആണ് ഇതിൽ ഫുള്ളായിട്ട് വിവിങ് വന്നേക്കുന്നത്. Mustard yellow with off white ആണ്. നെക്ക് പാറ്റേൺ ആണെങ്കിലും നല്ല ഭംഗിയുള്ളതാണ്. ഇതിൻ്റെ sizes large X L, double X L and three X L ആണ്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സെവൻ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തയുടെ റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് kurtha വന്നേക്കുന്നത് നല്ലൊരു ബ്ലാക്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് combination. Large X L, double X L and three X L sizes ആണ് ഇതിലും അവൈലബിൾ ആയിട്ടുള്ളത്. നെക്കൊക്കെ നല്ല രസമായിട്ട് ഒരു സിമ്പിൾ ആൻഡ് stylish ആയിട്ടുള്ള ഒരു നെക്കാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. റെഗുലർ വെയറിന് പറ്റുന്ന ഒരു കുർത്തിയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് COTTON ഫാബ്രിക്കിൽ സെവൻ ട്വൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ rate. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് കോളർ നെക്കിലുള്ള ഒരു കുർത്തിയാണ്. നല്ലൊരു ഗ്രേ ആൻഡ് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ബ്ലൂ വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഈ ഒരു ഡിസൈൻ ആണ് കുർത്തിയിൽ വന്നേക്കുന്നത്. ഇതിന്റെ ബാക്ക് പാർട്ടിൽ ഈ ഒരു ഡിസൈൻ ആണ് പോയേക്കുന്നത്. യോക്ക് ചെയ്തിട്ടാണ് ഒരു kurta. കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. Large X L, double X L and three X L sizes available ആണ്. നെക്സ്റ്റ് kurta വരുന്നതും നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഒരു ബ്ലൂവിഷ് ഗ്രേ ആണ്. കോളർ നെക്കാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു COTTON ഫാബ്രിക്കിൽ ഇങ്ങനെ വരും കുർത്തയുടെ വ്യൂ. ഇതിന്റെ പ്രൈസും six ninety five. Next kurta നല്ലൊരു വി കട്ടിംഗ് ആണ് ചെയ്തേക്കുന്നത്. ഒരു പിങ്ക് ആണ്, പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു നെക്കിൽ വീനെക്ക് കൊടുത്തിട്ട് അതിൽ പോട്ട്ലി ചെയ്തേക്കുവാണ്. നല്ലൊരു രസമുള്ള നെക്കുമാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും six ninety five. Next kurta വന്നേക്കുന്നതും ഒരു കോഫി ബ്രൗൺ വിത്ത് ആ ഒരു ലൈറ്റർ ചിക്കുവാണ്. കാത്താ സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന ഫാബ്രിക് ആണ്. നെക്ക് പാറ്റേൺ ഈ ആണ്, വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും six ninety five. Next kurta collar നെക്കിലുള്ളതാണ്. ഒരു സ്ട്രൈപ്പ് പാറ്റേൺ ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു കോഫി ബ്രൗൺ ആണ് വിത്ത് ചിക്കു ആണ് കോമ്പിനേഷൻ. ഇത് ഫുള്ളായിട്ട് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ കൂടെ നമ്മളുടെ അടുത്ത് ഒരു pakistani dupatta ഇതിന്റെ കൂടെ പെയർ ചെയ്യാൻ ആ ഒരു എക്സാക്ട് കളറിൽ തന്നെ വന്നേക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. എൻ സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു ചിനോൺ ടൈപ്പ് ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഫുള്ളായിട്ട് റിയൽ മിറേഴ്സ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അജ്രക് ഡിസൈനിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ വ്യൂ വന്നേക്കുന്നത്. ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ദുപ്പട്ടയുടെ പ്രൈസ് വരുന്നത്. Six ninety five. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്ന ആ ഒരു ടോപ്പും അതുപോലെ ഈ ഒരു ദുപ്പട്ടയും നല്ല രസമാണ്. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്കൊരു ബേജ് കളറിലുള്ള ബോട്ടം കൊടുത്താലും മതിയാകും, അല്ലെങ്കിൽ സെയിം കൊടുത്താലും നല്ല രസമായിരിക്കും. ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ വ്യൂ. ഇതിനകത്തും ഫുള്ളി മിറേഴ്സ് ആണ് വന്നേക്കുന്നത്. എൻ സൈഡിൽ ടാസിൽസുമുള്ള ദുപ്പട്ടയാണ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ളതാണ്. ഇതിന്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി ഈ ഒരു ദുപ്പട്ടയിൽ നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. അതുപോലെ ആ ഒരു ദുപ്പട്ടയ്ക്കും ഈ ഒരു ടോപ്പ് നല്ല മാച്ചിങ് വരുന്നതാണ്. ഈ ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ള ഒരു ദുപ്പ കുർത്തിയാണിത്. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നേക്കുന്നത് സിക്സ് നയൻറ്റി ഫൈവ്. ഇതിനകത്തും ആ ഒരു ദുപ്പട്ട നമ്മൾക്ക് പെയർ ചെയ്യാം. pakistani dupatta ഫുള്ളി മിറേഴ്സ് വന്നേക്കുന്ന ആ ഒരു ദുപ്പട്ടയാണ്. അജ്രക് ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. ഇതായിട്ട് കമ്പൈൻ ചെയ്ത് പോകുന്നതാണ്. ഇങ്ങനെ വരും. ഇതിന്റെ എൻ സൈഡിൽ ടാസിൽസുമുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ്. നമുക്കൊരു kerala ക്രീമിന്റെ കൂടെ വേണമെങ്കിൽ ഈ ഒരു ദുപ്പട്ട ടോപ്പ് ബോട്ടം kerala ക്രീമിൽ കൊടുത്തിട്ട് ഇത് വേണമെങ്കിലും നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി. അതുപോലെ ഈ ഒരു കുർത്തയുടെ പ്രൈസ് വരുന്നതും six nine five. Next kurta ഒരു സെമി സിൽക്ക് ഫാബ്രിക്കിൽ കാത്താ സ്റ്റിച്ചസ് ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൽ കോപ്പർ ആൻഡ് സിൽവർ കോമ്പിനേഷനിലുള്ള കാത്താ സ്റ്റിച്ചസ് ആണ്. ഇത് കോളർ നെക്ക് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് six hundred fifty. Large X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നല്ലൊരു മെറൂൺ ആണ് കളർ വന്നേക്കുന്നത്. Maroon with copper and silver ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇതിന്റെ പ്രൈസും six hundred fifty. L X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് കുർത്തിയും നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. നല്ലൊരു ഡെനിം ബ്ലൂവിൽ ആ ഒരു വീവിങ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ജക്കോട്ട് വീവിങ് വന്നേക്കുന്ന ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ്സ്. വിത്തൗട്ട് ലൈനിങ്ങിൽ ഒരു പടി ചെയ്തേക്കുവാണ്. ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിക്സ് ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ് ഇതിന്റെ price. Large X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് kurthi കോട്ടണിലുള്ളതാണ്. നല്ലൊരു ബ്ലൂ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. ഈ ഒരു രണ്ട് ഡിസൈൻ കൊടുത്ത് ഒരു ഫ്രണ്ട് പാർട്ടിൽ ഒരു പാനൽ പോലെയാണ് ചെയ്തേക്കുന്നത്. നല്ലൊരു സിമ്പിൾ ആൻഡ് stylish ലുക്കിൽ നമുക്ക് വെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് seven ninety five. Body part lining ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു കുർത്തിയുടെ വ്യൂ. നെക്സ്റ്റ് വന്നേക്കുന്നത് കോളർ നെക്കിൽ വിത്തൗട്ട് ലൈനിങ്ങിലുള്ള ഒരു kurtha. ഇതിന്റെ പ്രൈസും സിക്സ് ട്വന്റി ഫൈവ് ആണ്. ഇതൊരു എ ലൈൻ കട്ടിങ്ങിലാണ് കൊടുത്തേക്കുന്നത്. കോളർ നെക്ക് കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു പടി പാറ്റേൺ വിത്ത് വുഡ് ബട്ടൺസ് ആണ്. അതുപോലെ ഫ്രണ്ടിലൊരു കട്ടിങ്ങും ചെയ്തിട്ടുണ്ട്. സിക്സ് ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് കാത്താ സ്റ്റിച്ചസ് ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കുർത്തിയും സിക്സ് നയൻറ്റി ഫൈവ് ആണ് കുർത്തിയുടെ പ്രൈസ് വന്നേക്കുന്നത്. യെല്ലോ ആൻഡ് പീച്ച് ആണ് ഇതിലെ കോമ്പിനേഷൻ. ഇങ്ങനെയാണ് കുർത്തിയുടെ വ്യൂ. നല്ലൊരു വി കട്ടിംഗ് ആണ്, വിത്ത് പോട്ട്ലി ആണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസും സിക്സ് നയൻറ്റി ഫൈവ്. നെക്സ്റ്റും RAYON ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു THREE PIECE കളക്ഷൻ ആണ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഇതിന്റെ ടോപ്പ് മേക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിന്റെ പാർട്ടിൽ കട്ട് ബീഡ്സിന്റെ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറൂൺ വിത്ത് ചിക്കു ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. കടി പ്രിന്റുമുള്ള ഒരു ഫാബ്രിക് ആണ്. ഇതിലുള്ള ബോട്ടം ഈ ഒരു കോമ്പിനേഷനിലുള്ള സ്ട്രൈപ്പ് പാറ്റേണിലുള്ള സ്ട്രെയിറ്റ് കട്ട് ബോട്ടം. ഇങ്ങനെയാണ് ഈ ഒരു ടു പീസിന്റെ വ്യൂ. അതേപോലെ ഇതിനകത്തൊരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു സെയിം തന്നെ സെയിം ടൈപ്പിലുള്ള ഒരു ഫാബ്രിക് വെച്ചിട്ടുള്ള ദുപ്പട്ടയുമാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള Dupatta. ഈ ഒരു ഡിസൈൻ ആണ് ഇതിലും വന്നേക്കുന്നത്. Three piece collection. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. ഇതിന്റെ sizes thirty eight to forty four. Next വന്നേക്കുന്നതും THREE PIECE collection ആണ്. നല്ലൊരു ഗ്രീൻ ചാർട്ട്, ഒരു ബ്ലൂ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. തൗസൻഡ് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ price. Medium to double X L ആണ് ഇതിന്റെ സൈസസ്. ഒരു സെമി സിൽക്ക് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഈ ഒരു വിവിങ് പാറ്റേൺ ആണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഹെം പാർട്ടിൽ നല്ലൊരു തിക്കായിട്ടുള്ള ഒരു വർക്കാണ് പോയേക്കുന്നത്. അതേപോലെ ഇതിനകത്തും ആ ഒരു സെയിം തന്നെ കളറിലുള്ള ഒരു സിൽക്കി ഫാബ്രിക് ആണ് ബോട്ടം. ഈ ഒരു ബോട്ടം ആണേലും ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നേക്കുന്നത്. ഒരു സാന്റൂൺ ഫാബ്രിക് ഇങ്ങനെ വരും. അതേപോലെ ഇതിനകത്തുള്ള ഒരു ദുപ്പട്ടയും ആ ഒരു സെയിം തന്നെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ദുപ്പട്ടയുമാണ്. നല്ല ഒരു ഫങ്ഷൻ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. ഈ ഒരു എൻഡ് സൈഡിലെ പല്ലുവിലൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു റിച്ച് ആയിട്ടുള്ള വർക്കാണ് വന്നേക്കുന്നത്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. സിമ്പിൾ ആയിട്ട് അത് നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ത്രീ പീസ് കളക്ഷൻ. ഇതിനകത്ത് ബോഡി പാർട്ടിൽ ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. RAYON ആണ് ഫാബ്രിക്. നേവി ബ്ലൂ വിത്ത് ആ ഒരു ഓഫ് വൈറ്റ് ആൻഡ് പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ബോട്ടം ആണെങ്കിലും ഒരു RAYON ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടമാണ് പെയർ ചെയ്തിരിക്കുന്നത്. ആ ഒരു നേവി ബ്ലൂ കളറിൽ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നേവി ബ്ലൂ, അതേപോലെ ജോർജറ്റിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഫോർ സൈഡ് ബോർഡർ ഒക്കെ ചെയ്തിട്ടുള്ള ദുപ്പട്ട. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസ് കളക്ഷന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വരുന്നതും തൗസൻഡ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി. ഇതിന്റെ sizes medium to double X L. Next വന്നേക്കുന്നതാണേലും നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിലുള്ള ത്രീ പീസ് കളക്ഷൻ ആണ്. തൗസൻഡ് ഫൈവ് ട്വന്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ് വന്നേക്കുന്നത്. ഒരു ചന്തേരി മോഡലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു സിൽക്കി ഫീലുള്ള ക്ലോത്ത് ആണ്. അതേപോലെ ഇതിനകത്ത് ഈ ഒരു പാനൽ പോലെയാണ് ആ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. പിൻടക്കും ഈ ഒരു എംബ്രോയിഡറിയുമാണ് ചെയ്തേക്കുന്നത്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു സിൽക്കി ഫീലുള്ള ഫാബ്രിക് ആണ്. ഇത് ബോഡി പാർട്ട് ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നു. ഇതിനകത്തുള്ള ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ബോട്ടമാണ്. അതുപോലെ ജോർജറ്റില് ഫോർ സൈഡ് ക്രൂഷ്യ ലേസ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇങ്ങനെ വരും ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്. നെക്സ്റ്റ് ഐറ്റവും ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു reddish maroon with off white ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കിന്റെ താഴെയായിട്ട് ഒരു പിൻടക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനുമാണ്. എൻഡ് സൈഡിലായിട്ടാണ് ഇതിന്റെ ഒരു സ്ലിറ്റും കൊടുത്തേക്കുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈലിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു kurthi. അതേപോലെ ഇതിന്റെ കൂടെ ആ ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം പെയർ ചെയ്തിട്ടുണ്ട്, സെയിം തന്നെ കളറിലുള്ളത്. അതുപോലെ ഇതിന്റെ കൂടെ ആ ഒരു COTTON ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്നു. ഒരു ചെറിയ ചെറിയ ഡിസൈനാണ് മിഡിൽ പാർട്ടിൽ. എൻഡിലാണ് ഈ ഒരു ഡിസൈൻസ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. ഇതിന്റെ പ്രൈസ് വന്നേക്കുന്നത് thousand five hundred fifty. Medium to double X L sizes available ആണ്. നെക്സ്റ്റും ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു ചന്തേരി മോഡലാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒരു സിമെന്റ് ഗ്രേ കളർ വിത്ത് ആ ഒരു പീച്ച് ആൻഡ് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സിമ്പിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതിനകത്തും ആ ഒരു സെയിം ഫാബ്രിക് തന്നെ വെച്ചിട്ടുള്ള ഒരു ലൈൻസ് ആണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. സ്ട്രേറ്റ് കട്ട് ബോട്ടം ആൻഡ് ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സെയിം തന്നെ ചന്ദേരി മോഡൽ ഫാബ്രിക്കിലുള്ള ഒരു ദുപ്പട്ടയുമാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിന്റെ view. Thousand five hundred seventy five ആണ് ഈ ഒരു ത്രീ പീസിന്റെ പ്രൈസ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് വന്നേക്കുന്നതും ക്രീമാണ്. ക്രീം വിത്ത് ആ ഒരു പീച്ചാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിനകത്തും ഒരു നെക്ക് ഒരു വി കട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തേക്കുന്ന ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം. ആ ഒരു സെയിം തന്നെ ഫാബ്രിക്കിൽ ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിനകത്തുള്ള ഒരു ദുപ്പട്ടയും വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും തൗസൻഡ് ഫൈവ് സെവൻ ഫൈവ്. അതിന്റെ നെക്സ്റ്റ് ഒരു ഡിസൈൻ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു പീച്ചാണ് കളർ വന്നേക്കുന്നത്. ഒരു ഡാർക്കർ പീച്ച് കോമ്പിനേഷനിൽ വന്നേക്കുന്നു. Large X L, double X L and three X L ആണ് ഇതിന്റെ സൈസസ് വന്നേക്കുന്നത്. തൗസൻഡ് ഫൈവ് സെവൻറ്റി ഫൈവ് ആണ് പ്രൈസ് വരുന്നതും. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇതിനകത്തുള്ള ഒരു ദുപ്പട്ടയും ആ ഒരു സെയിം തന്നെ ഡിസൈനിലും ആ ഒരു കളറും ഒക്കെ സെയിം ആണ്. ഇങ്ങനെ വരും ത്രീ പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും തൗസൻഡ് ഫൈവ് സെവൻ ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് പീച്ച് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്കൊക്കെയാണ് നല്ല രസമാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വി കട്ടിംഗ് ആണ്. നമുക്ക് റെഗുലർ യൂസിന് പറ്റുന്ന ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനുമാണ് വന്നേക്കുന്നത്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ആ ഒരു ബോട്ടം. ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിന്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ്. അതേപോലെ ഇതിന്റെ കൂടെ ഒരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈനിലൊക്കെയാണ് വന്നേക്കുന്നത്. ബ്ലാക്ക് ചാർട്ടിൽ ഇങ്ങനെ വരും ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ. ഇതിന്റെ പ്രൈസും തൗസൻഡ് ഫൈവ് സെവൻ ഫൈവ്. നെക്സ്റ്റും കോട്ടണിലുള്ള ത്രീ പീസ് കളക്ഷൻ ആണ്. നല്ലൊരു പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. യോക്കിൽ മിറർ വർക്ക് ആണ് കൊടുത്തേക്കുന്നത്. Large X L, double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സെയിം തന്നെ ഡിസൈനിലുള്ള ഒരു ബോട്ടവുമാണ്, സ്ട്രൈറ്റ് കട്ട് ബോട്ടമാണ് ഇതിൽ പെയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെയുള്ള ഒരു ദുപ്പട്ടയുമുണ്ട്. ഒരു ചെക്കോട്ട ഫാബ്രിക്കിൽ നല്ല COTTON റിച്ച് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ പെയർ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ത്രീ പീസ് കളക്ഷൻ്റെ വ്യൂ. നല്ലൊരു ലെങ്ത് ആൻഡ് വിഡ്ത്ത് ഉള്ള ഒരു ദുപ്പട്ടയുമാണ്. ഇതിൻ്റെ പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഒരു kerala ക്രീമിലുള്ള ഒരു ത്രീ പീസ് കളക്ഷൻ ആണ്. തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ് ഈ ഒരു ത്രീ പീസ് കളക്ഷൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ക്രീം വിത്ത് ബ്ലൂ ആണ് കോമ്പിനേഷൻ. നല്ല ഭംഗിയുള്ള ഒരു ബ്ലോക്ക് പ്രിന്റിങ് ചെയ്തേക്കുന്ന ആ ഒരു കുർത്തയാണ്. സ്ക്വയർ പാറ്റേൺ ആണ് നെക്കിൽ വന്നേക്കുന്നത്. ഇത് ഫുള്ളി ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ ആ ഒരു ബോട്ടവും ഉണ്ട്, ഒരു ജാൽ ഡിസൈൻ വന്നേക്കുന്ന ബോട്ടം. അതുപോലെ ആ ഒരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ്.
ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ ഇങ്ങനെ വരും. ഇതിന്റെ പ്രൈസും തൗസൻഡ് ത്രീ ഹൺഡ്രഡ്. നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. Large X L, double X L and three X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നതും THREE PIECE collection ആണ്, കോട്ടണിലുള്ളത്. നല്ലൊരു പിങ്കിഷ് പീച്ചാണ് ഇതിന്റെ കളർ വന്നേക്കുന്നത്. ഇതിന്റെ ആ ഒരു പ്രൈസ് വന്നേക്കുന്നതും തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഫിഫ്റ്റി. ഒരു പീച്ച് വിത്ത് ആ ഒരു ചിക്കുവാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലുള്ള ആ ഒരു കുർത്തിയാണ്. എൻ്റെ യോക്ക് പാർട്ടിൽ മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ യോക്ക് കൊടുത്തേക്കുന്ന സെയിം തന്നെയാണ് ഇതിൻ്റെ ആ ഒരു സ്ട്രേറ്റ് കട്ട് ബോട്ടം ചെയ്തേക്കുന്നത്. ഇതാണ്. അതേപോലെ ഇതിൻ്റെ ദുപ്പട്ടയും ഈ ഒരു പ്രിന്റിങ് ചെയ്തേക്കുന്നതാണ്. ഈ സെയിം കളറിൽ തന്നെ വന്നേക്കുന്നു. ഇങ്ങനെ വരും ഈ ഒരു ത്രീ പീസിന്റെ വ്യൂ. ഇതിന്റെ നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. നല്ലൊരു green chart, chikoo and green ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിന്റെ മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല റിച്ച് COTTON ഫാബ്രിക്കിൽ വന്നേക്കുന്ന THREE PIECE കളക്ഷൻ ആണ്. ഇതാണ് ഇതിന്റെ കൂടെയുള്ള ബോട്ടം പെയർ ചെയ്തേക്കുന്നത്. Dupatta വന്നേക്കുന്നതും ഈ ഒരു കളറിൽ തന്നെയുള്ള ഒരു ദുപ്പട്ടയുമാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള COTTON ഫാബ്രിക്കിലുള്ള ഒരു Dupatta. ഇങ്ങനെയാണ് ഈ ഒരു ത്രീ പീസിന്റെയും വ്യൂ. നെക്സ്റ്റും THREE PIECE കളക്ഷൻ ആണ്. ഒരു വിചിത്ര ഒരു ബ്ലൂമിങ് വിചിത്രയാണ് ഫാബ്രിക് കൊടുത്തേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലുമാണ്, ഒരു ബ്രൗൺ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഒരു പിങ്കും ബ്രൗണും കൂടെ ചേർന്ന ഒരു കളർ വിത്ത് ഒരു എംബ്രോയ്ഡറി ആണ്. ഒരു ഗോൾഡൻ കളറിലുള്ള എംബ്രോയ്ഡറി ചെയ്തേക്കുന്നു. അതേപോലെ ഇതിന്റെ കൂടെ ഉള്ള ബോട്ടം ആണെങ്കിലും ഫുള്ളി ലൈനിങ് ഇട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇതിനകത്തുള്ള ഒരു ദുപ്പട്ടയാണെങ്കിലും നല്ല ഒരു സ്കേലപ്പ് വർക്ക് ഒക്കെ ചെയ്തേക്കുന്ന ഒരു ഭംഗിയുള്ള ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിൽ വന്നേക്കുന്നത്. Thousand four hundred seventy five ആണ് ഈ ഒരു THREE PIECE കളക്ഷന്റെ റേറ്റ് വരുന്നത്. ഇതിന്റെ ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു പേർപ്പിൾ ആണ് കളർ വന്നേക്കുന്നത് വിത്ത് ഈ ഒരു എംബ്രോയ്ഡറി ആണ്. ഇതിന്റെ കൂടെയും ആ ഒരു സെയിം തന്നെ ഫാബ്രിക് വെച്ചിട്ടുള്ള ഒരു ലൈനിങ് ഇട്ടിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് കട്ട് ബോട്ടം ആണ് പെയർ ചെയ്തേക്കുന്നത്. അതുപോലെ നല്ല ഒരു എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഒരു ദുപ്പട്ടയുമാണ് ഈ ഒരു സെറ്റിലും വന്നേക്കുന്നത്. ഇതിന്റെ പ്രൈസും thousand four hundred seventy five. Next കുർത്തിയും ഒരു ചന്തേരി മോഡൽ ഫാബ്രിക്കിലുള്ളതാണ്. നല്ലൊരു ചിക്കു വിത്ത് ആ ഒരു ബ്രൗൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നെക്ക് പാറ്റേൺ ഒക്കെ ആണെങ്കിലും നല്ല രസമായിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തേക്കുന്ന ഒരു നെക്കാണ് ഇതിൽ വന്നേക്കുന്നത്. സീക്വൻസിന്റെ വർക്കാണ്. Large X L double X L sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സെവൻ ട്വന്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ റേറ്റ്. ഇത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും സിമ്പിളായിട്ട് നമുക്ക് റെഗുലർ വെയർ ആക്കാവുന്ന ഒരു കുർത്തിയാണ്. ലാർജ് എക്സൽ ഡബിൾ എക്സൽ ആണ് ഇതിന്റെ സൈസസ് വന്നേക്കുന്നത്. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു സ്ലിറ്റഡ് കുർത്തയുടെ റേറ്റ് വന്നേക്കുന്നത്. ഇത് ലൈനിങ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു darker purple with off white ആണ് കോമ്പിനേഷൻ. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും ഗ്രീൻ വിത്ത് ഓഫ് വൈറ്റ് ആണ്. ഫോർ നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു കുർത്തയുടെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടണിലുള്ളതാണ്. ഒരു ഫുള്ളി ഒരു സ്ട്രൈപ്പ് പാറ്റേണിലുള്ളതാണ്. ഫോർ നയൻ ഫൈവ് ആണ് ഈ ഒരു കുർത്തിയുടെ price. Large X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.